നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത് വാസ്തുശാസ്ത്രത്തിൻ്റെ പോക്കുവരവ് എന്ന് പറയുന്ന രീതിയെക്കുറിച്ചാണ്. അത് വിശദമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു തന്നിരുന്നു. ഇപ്രാവശ്യം ഞാൻ പറയുന്നത് പിന്നെ നമ്മുടെ നാളുകളെക്കുറിച്ചാണ്. പലരും ചോദിക്കും, നാൾഫലങ്ങൾ എങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നതെന്ന്. നാൾഫലങ്ങളിൽ സ്ഥിരമായിട്ട് നമ്മൾ പത്രത്തിലും ചാനലിലും പിന്നെ ഒക്കെ കാണാറുണ്ട്. ആഴ്ചപ്പതിപ്പുകളിലൊക്കെ നാൾഫലങ്ങൾ വരാറുണ്ട്. നാൾഫലങ്ങൾ മിക്കവാറും ഒരു പകുതിയൊക്കെ ശരിയായി വരുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ എല്ലാവരുടെയും പൂർണ്ണമായിട്ടും നാൾ വെച്ച് കാര്യങ്ങൾ പറയാൻ പറ്റില്ല. അതിൻ്റെ ഒരൊറ്റ ഉദാഹരണത്തിൽ പറഞ്ഞു തരാം. ഇന്ദിരാഗാന്ധിയുടെ നാളിൽ ഉള്ളവരെല്ലാം വെടിയേറ്റാണോ മരിക്കുന്നത്? ആ ഒരൊറ്റ കാര്യം മതി. അപ്പോൾ നമ്മൾ വാസസ്ഥലവുമായിട്ടാണ് നമ്മളുടെ കാര്യങ്ങളെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വാസസ്ഥലം, നമ്മൾ എവിടെയാണോ വസിക്കുന്നത്, നമ്മൾ എവിടെയാണോ താമസിക്കുന്നത്, ആ താമസ സ്ഥലത്തിൻ്റെ വാസ്തുബലം അനുസരിച്ചായിരിക്കും നമ്മുടെ ഓരോ നീക്കങ്ങളും, അല്ലെങ്കിൽ നമുക്ക് വരുന്ന ഭാഗ്യങ്ങൾ എല്ലാം ആ വാസസ്ഥലവുമായിട്ട് വളരെയേറെ ബന്ധമുണ്ട്. വാസസ്ഥലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഇന്നലെ സൂചിപ്പിച്ചു, ഒരു വീടിൻ്റെ വാസ്തുബലത്തെക്കുറിച്ച് പറയുമ്പോൾ ആ വാസ്തുബലത്തെക്കുറിച്ച് പറയുമ്പോൾ ആ പ്രദേശത്തിൻ്റെ വാസ്തുബലം അല്ലെങ്കിൽ ആ വീട് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പ്രാധാന്യം വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നു. ആ വീടിൻ്റെ ചരിവ് എങ്ങോട്ടാണ്, ആ വീടിൻ്റെ അല്ല, വീട് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ചരിവ് എങ്ങോട്ടാണ്, അതിൻ്റെ ഏതെല്ലാം വശങ്ങളിലാണ് കുന്നുകളായിട്ടുള്ള സ്ഥലങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ മതിലുകൾ വരുന്നത്, പുഴകൾ വരുന്നത്, തോടുകൾ വരുന്നത്, ഇറക്കമുള്ള സ്ഥലം വരുന്നത്, റോഡുകൾ ഏത് ഭാഗത്തു കൂടിയൊക്കെയാണ് പോകുന്നത്, ഇവയൊക്കെ ആശ്രയിച്ചായിരിക്കും ആ വീടിൻ്റെ വാസ്തുബലം. വാസ്തുശാസ്ത്ര തത്വങ്ങളനുസരിച്ച് കേരളത്തിൽ നഗരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ കേൾക്കുന്നത്. രണ്ട് നഗരങ്ങൾ അതുപോലെയുണ്ട്. ഒന്ന് തൃശ്ശൂരും ഒന്ന് കോഴിക്കോടും. ഈ രണ്ട് നഗരങ്ങളെ പറ്റി പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ.
ഞാൻ പറയുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള കോഴിക്കോടും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള തൃശ്ശൂരുമാണ്. ഇപ്പോൾ നമ്മൾ കെട്ടിടങ്ങളുടെയൊക്കെ ആധിക്യം മൂലം മാറ്റങ്ങളൊക്കെ കുറച്ചൊക്കെ വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഭൂപ്രകൃതി അനുസരിച്ച് അവിടുത്തെ ചില സംവിധാനങ്ങൾ വാസ്തു സമ്പ്രദായം അടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. തൃശ്ശൂർ നഗരത്തെ ശക്തൻ തമ്പുരാൻ നഗരമെന്ന് പേരുണ്ടല്ലോ. ശക്തൻ തമ്പുരാനാണ് ആ നഗരത്തിനെ ആ രൂപത്തിലേക്ക് രൂപമാറ്റം വരുത്തി തീർത്തതിൽ പ്രധാന പങ്ക്. അതിൽ വാസ്തുബലമൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ആ നഗരം ഡിസൈൻ ചെയ്തത്. കാറ്റ്, ഭൂമിയുടെ ചരിവ്, പിന്നെ ആ ചരിവിനനുസരിച്ചുള്ള കെട്ടിട നിർമ്മാണങ്ങൾ, ഇവ തൃശ്ശൂർ നഗരത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. അത് നമുക്ക് തൃശ്ശൂരിൽ പോയിട്ടുള്ളവരാണെങ്കിൽ ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും. റോഡുകൾ, അതിൻ്റെ പ്രദക്ഷിണ വഴി എല്ലാം തൃശ്ശൂരിനെ അതിൻ്റെ നഗര സംവിധാനത്തിൻ്റെ ഒരു വാസ്തുബലം നമുക്ക് ശരിക്കും മനസ്സിലാവും. നേരത്തെ ഉണ്ടായ ഓവുചാലുകളടക്കം അഴുക്ക് ചാലുകൾ അഴുക്ക് ചാലുകൾ എങ്ങനെയാണ് അവിടെ സംവിധാനം ചെയ്തത്, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തൃശ്ശൂർ നഗരത്തെ പറ്റി പഠിച്ചു കഴിഞ്ഞാൽ ഒരത്ഭുതം തന്നെയാണ്. ശാസ്ത്ര കുതുകികൾക്ക് അതൊരത്ഭുതം തന്നെയാണ്. ഇപ്പോഴും നഗര സംവിധാനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ തൃശ്ശൂർ നഗരം നമ്മുടെ മുന്നിൽ ഒരത്ഭുത പ്രതിഭാസം തന്നെയാണ്. ഇനി എന്തെല്ലാം മാറ്റങ്ങൾ വരുന്നു നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ചില സംവിധാനങ്ങൾ അവിടെ ഉണ്ടാക്കിയത് പൊളിച്ചു മാറ്റേണ്ട രീതിയിലേക്കൊക്കെ ചെയ്തിരിക്കുന്നു. ഒരു റൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇരുമ്പിൻ്റെ, ആർക്കും ഉപകാരപ്പെടാത്ത. അതൊക്കെ പുതിയ സംവിധാനങ്ങളാണ്. ഇതൊന്നും അറിയാത്ത ആധുനിക മതിമറന്ന മനുഷ്യനാണ് വാസ്തുശാസ്ത്രത്തെയൊക്കെ കുറ്റം പറയുന്നത്. ഇതെല്ലാം അനുഭവിക്കുന്ന ആൾക്കാരാണ് ഒന്ന് തിരിഞ്ഞു നോക്കാൻ മടി കാണിക്കുന്നത്, അല്ലെങ്കിൽ ഈ നഗരം എങ്ങനെയാണ് ഈ ഭൂമിക്കനുസരിച്ച് ഇവിടെ സംവിധാനം ചെയ്തത് എന്നൊന്നും മനസ്സിലാക്കാതെ വാസ്തുശാസ്ത്രത്തെ കുറ്റപ്പെടുത്തുന്നവരോട് നമുക്കൊന്നും പറയാനില്ല. കോഴിക്കോട് നഗരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക കോഴിക്കോട് ടൗണിലെ മാനാഞ്ചിറയും മാനാഞ്ചിറയോട് ചേർന്ന മൈതാനവുമാണ്. അത് തന്നെ ആ നഗരവൽക്കരണത്തിൻ്റെ ഒരു പ്രധാന ആകർഷണ കേന്ദ്രം തന്നെയാണത്. ഇടക്കാലത്ത് ഫുട്ബോൾ കളിക്കാൻ മാത്രം മാറ്റിവെക്കുകയും കുറച്ച് പേരുടെ ഇഷ്ടപ്രകാരം അങ്ങനെ ചെയ്യുകയും പിന്നീട് അതിനൊരു മാറ്റം നമ്മുടെ കോഴിക്കോട് കലക്ടറായിരുന്ന അമിതാഭ് കാന്തിൻ്റെ ആ കാലഘട്ടത്തിൽ മാനാഞ്ചിറ പൊതുജനങ്ങൾക്ക് സൗകര്യപൂർവ്വം പോയിരുന്ന് വിശ്രമിക്കാൻ പറ്റിയ രീതിയിൽ ശില്പങ്ങളൊക്കെ നിർമ്മിച്ച്, ഇരിപ്പിടങ്ങളൊക്കെ നിർമ്മിച്ച്, പുൽമൈതാനമൊക്കെ നിർമ്മിച്ച്, കുളം മാനാഞ്ചിറ വളരെ വൃത്തിയാക്കി, ചുറ്റുപാടും മനോഹരമായ കാസ്റ്റ് അയണിൻ്റെ ലൈറ്റുകളൊക്കെ കൊടുത്ത് മനോഹരമാക്കി. അതൊരു കാഴ്ച തന്നെയാണ്. മാനാഞ്ചിറയ്ക്ക് ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ, ഒന്ന് നടന്നു പോയാൽ കിട്ടുന്ന ഒരു ഊർജം അതൊന്നും നമുക്ക് വലുത് തന്നെയാണ്. അതേപോലെ തന്നെയാണ് മാനാഞ്ചിറയോട് ചേർന്നിട്ടുള്ള കോംട്രസ്റ്റ് ബിൽഡിങ്, അതിന്ന് പൊളിഞ്ഞു വീഴാറായിരിക്കുകയാണ്. ഇത്ര മനോഹരമായൊരു കെട്ടിടം പൊളിഞ്ഞു പോവുകയാണ്. എത്രയോ ഇനിയും ഒരു നൂറോ നൂറ്റൻപതോ വർഷം സു സുഖമായിട്ട് നിൽക്കേണ്ട ഒരു കെട്ടിടം ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊട്ടടുത്താണ് ക്രൗൺ തിയേറ്ററിനോട് ചേർന്ന് പിന്നെ ടൗൺ ഹാളുള്ളത്. ടൗൺ ഹാളിൻ്റെ രണ്ട് കവാടങ്ങൾ, റോഡിലേക്കുള്ള കവാടങ്ങൾ എളുപ്പമാണ് അവിടേക്ക് അങ്ങോട്ട് കയറിപ്പോവാൻ എളുപ്പമുള്ള, അതുപോലെ ആ ടൗൺ ഹാളിൻ്റെ രണ്ട് വശത്തുമുള്ള വലിയ ഡോറുകൾ വലിയ ആകർഷണം തന്നെയാണത്. ഇത്രയും കാലം മുമ്പുണ്ടാക്കിയ ആ ടൗൺ ഹാള് ഇന്നും നമുക്ക് അത്ഭുതം തന്നെയാണ്. ആ ടൗൺ ഹാളിൻ്റെ ഉള്ളിൽ ഒരു മൈക്ക് സംവിധാനം വെച്ചാൽ പുറത്തേക്ക് ശല്യമുണ്ടാവില്ല. അതേ സമയത്ത് അതിനുള്ളിൽ ഒരു എക്കോ സംവിധാനമില്ല. എക്കോ സംവിധാനമല്ല, എക്കോ ഇല്ല മൈക്ക് വെച്ച് കഴിഞ്ഞാൽ. അതൊക്കെ അതിലുള്ള വാതായനങ്ങളുടെയും കെട്ടിട നിർമ്മാണത്തിൻ്റെയൊക്കെ പ്രത്യേകത തന്നെയാണ്. അത് കഴിഞ്ഞ് റെയിൽവേ ലൈൻ, അവിടുന്ന് കുറേ കുറച്ചുകൂടി ദൂരം പോയാൽ കടൽ. ഇങ്ങനെ മാനാഞ്ചിറയുടെ ഒരു പ്രത്യേകത. അതുപോലെ മാനാഞ്ചിറേൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ മുതലക്കുളം ഉണ്ടായിരുന്നു. മുതലക്കുളം ഇന്ന് പേര് മാത്രമേ ഉള്ളൂ. മുതലക്കുളം മൂടിപ്പോയിരിക്കുന്നു. കോഴിക്കോടിൻ്റെ പിന്നെ പല ഭാഗ ഭാഗങ്ങളിലും കുളങ്ങളുണ്ടായിരുന്നു. ആ കുളങ്ങളൊക്കെ ഇന്ന് മൂടിപ്പോയിരിക്കുകയാണ് പല ഭാഗങ്ങളിലായിട്ട്. ഇപ്പം പിന്നെ കോഴിക്കോട് ടൗണ് മാവൂർ റോഡിലേക്ക് വരികയാണ്. മാവൂർ റോഡിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാത്തത് കനോലി കനാലാണ്. കനോലി സായിപ്പാണ് കനോലി കനാല് നിർമ്മിച്ചത്. ജലഗതാഗതത്തിന് വേണ്ടിയിട്ടും ജലനിർഗമനത്തിന് വേണ്ടിയിട്ടുമാണ് അത് നിർമ്മിച്ചത്. പക്ഷേ ഇത്രയൊക്കെ ഡെവലപ്മെൻ്റ് ആയിട്ടും നമ്മളത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്.
പായലും ചണ്ടിയും വേസ്റ്റും നിറഞ്ഞ് പലപ്പോഴായിട്ട് നന്നാക്കും. ഒരു ഭാഗത്ത് കുറച്ച് ഭാഗം നന്നാക്കും, പിന്നെ നന്നാക്കില്ല. അങ്ങനെ ആഫ്രിക്കൻ പായലും കുളവാഴയും ഒക്കെ നിറഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ചയാണ്. എത്ര മനോഹരമായ ഒരു ബോട്ട് യാത്ര, തോണി യാത്രയൊക്കെ നടത്താം കോഴിക്കോട് വരുന്നവർക്ക്. ഇത്ര മനോഹരമായ ആ മുതൽ പിന്നെ കനോലി കനാല് നാം എന്തുകൊണ്ട് സംരക്ഷിക്കുന്നില്ല? അപ്പോൾ നഗരവൽക്കരണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. നഗരവൽക്കരണത്തിൽ ഏറ്റവും വാസ്തുബലമുള്ള രണ്ട് പട്ടണങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇനി നമ്മുടെ വീടുകളിലേക്ക് തന്നെ നമുക്ക് മടങ്ങിച്ചെല്ലാം. അപ്പോൾ വീട്ടിൻ്റെ വീട് ഒരു കാഴ്ച ബംഗ്ലാവാക്കി മാറ്റുന്ന കാലമാണിന്ന്. ഒരു കാഴ്ച ബംഗ്ലാവിൻ്റെ രീതിയിലേക്ക്. കാരണം വീട് മനുഷ്യന് വസിക്കാനുള്ള സ്ഥലമാണ്. ആ മനുഷ്യന് അവൻ്റെ വിശ്രമ സമയം ചെലവഴിക്കാനുള്ള സമയമാണ് ആ വീട് ഉപകരിക്കേണ്ടതെന്ന് മനസ്സിലാക്കാതെ ഒരു ബാധ്യത വരുത്തി തീർക്കുന്ന രീതിയിലാണ് വീടിൻ്റെ നിർമ്മാണം പലപ്പോഴും നടക്കുന്നത്. ചില വീട്ടിലൊക്കെ പോയാൽ പറയുന്നത് വേലക്കാരെ കിട്ടുന്നില്ല, വീട് അടിച്ചു വാരാൻ കഴിയുന്നില്ല, വീട് വൃത്തിയാക്കാൻ കഴിയുന്നില്ല. അതെന്തുകൊണ്ടാ? മൂവായിരം മൂവായിരത്തഞ്ഞൂറ് നാലായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കി വെക്കും. അതിനുള്ളിലൊരു അഞ്ച് ബെഡ്റൂമും ഒരു ഏഴ് ബാത്റൂമും പോരെ? നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിലും വൃത്തിയാക്കേണ്ട ഇടങ്ങളാണിതെല്ലാം. മാത്രമല്ല, വീടുണ്ടാക്കുമ്പോൾ ചിന്തിക്കാത്ത ഒരു കാര്യം വീട്ടുടമയ്ക്ക് വരുന്നത് പെയിൻറ്റിംഗ് ആണ്. ഓടിട്ട വീടിനേക്കാൾ പുറത്ത് വെയിലും മഴയും കൊള്ളുന്നത് വാർപ്പ് വീടുകളാണ്, ആർ സി വീടുകൾ. ആ ആർ സി വീടുകളുടെ ചുമരുകൾ നനയുന്നു. നല്ലൊരു മഴ പെയ്താൽ ചുമരുകൾ നനയാത്ത വീടുകളില്ല. ആ ചുമരുകൾ നനഞ്ഞ് പൂപ്പലും പായലും പിടിക്കും. അത് ചുരണ്ടിക്കളഞ്ഞ് പെയിൻറ്റ് ചെയ്യുന്നത് വലിയ ഒരു വിഷമം തന്നെയാണ്. ഒരു നാൽപ്പത് വർഷം മുമ്പ് പെയിൻറ്റ് കടകളില്ലായിരുന്നു എന്ന് തന്നെ പറയാം. വളരെ ചുരുക്കം കടകളെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ എണ്ണപ്പെട്ട സാധനങ്ങളെ വിൽപ്പനയ്ക്കും ഉണ്ടായിരുന്നുള്ളൂ. ഇന്നത്തെ പോലെ പുട്ടിയോ ഒന്നുമില്ല. നമുക്ക് പേരെടുത്ത് പറയാൻ പറ്റിയ പെയിൻറ്റുകളും കളറുകളും അതിന് അതിന് തക്ക സാധനങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഹാർഡ്വെയർ കടയിൽ തന്നെയാണ് പെയിൻറ്റും വിറ്റിരുന്നത്. ഇന്ന് പെയിൻറ്റിന് മാത്രമായിട്ടാണ് ഒരു ഷോറൂം ഉള്ളത്. ഹാർഡ്വെയർ കട തന്നെ മാറ്റങ്ങൾ വന്നു. അവിടെ പോയാൽ മുഴുവൻ സാധനങ്ങൾ കിട്ടില്ല. പ്ലംബിംഗ് സാധനങ്ങൾക്ക് വേറെ തന്നെ കടകളിൽ പോകണം.
അപ്പോൾ ഒരു വീടുണ്ടാക്കുന്ന ഒരാൾ എത്രയെത്ര ഷോപ്പുകളിൽ കയറി ഇറങ്ങണം, അല്ലെങ്കിൽ ആ നിർമ്മാതാവ് എത്രയെത്ര ഷോപ്പുകളിൽ കയറി ഇറങ്ങണം. അത്രയും വ്യത്യസ്തമായ തൊഴിലാളികളും വേണം. പണ്ട് വീടുണ്ടാക്കാൻ തൊഴിലാളികൾ നേരിട്ട് വന്ന് ജോലി അങ്ങോട്ട് തുടങ്ങും. ഇന്ന് ആദ്യം നമ്മൾ വൈദ്യുതി എത്തിക്കണം. വൈദ്യുതി എത്തിച്ചെങ്കിൽ മാത്രമേ വീട് പണി തുടങ്ങാൻ കഴിയുള്ളൂ. ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. വൈദ്യുതി ഇല്ലെങ്കിൽ ആശാരി അന്ന് ജോലി ചെയ്യില്ല, കഴിയില്ല. കാരണം അത്രയും ആധുനിക ഉപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത്. എളുപ്പമാണ്, അതെല്ലാം ഇല്ല വേണ്ടാന്ന് പറയാൻ പറ്റില്ല. അത്രയും ഉപകാരപ്പെടുന്ന യന്ത്രങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പണി എളുപ്പമാകും, സ്പീഡിൽ നടക്കും. അപ്പോൾ ഒരു ഭാരിച്ച ബാധ്യതയാണ് വീട് നിർമ്മാണം വരുത്തി തീർക്കുന്നത്. വീട് നിർമ്മിച്ചാലും നമ്മൾ വിചാരിക്കും സ്വസ്ഥമായിരിക്കാം എന്ന് വിചാരിക്കുന്ന പലരും സ്വസ്ഥമായിട്ടിരിക്കുന്നില്ല. വലിയൊരു ബാധ്യതയാണ് വരുത്തി തീർക്കുന്നത്. അത് മലയാളിക്ക് മാത്രമേ ഉള്ളൂ. മലയാളിയാണ് ഇത്രയും ബാധ്യതകൾ വാരി വലിച്ച് വീടുകളിലേക്ക് കൊണ്ടുവരുന്നത്. അത് കൊണ്ടുവരാതിരിക്കാൻ പറ്റുന്നില്ല. സമൂഹം അങ്ങനെയായി. വീട് നിർമ്മാണത്തിൽ പലരുടെ അഭിപ്രായങ്ങൾ കേൾക്കേണ്ട വരുന്ന ഒരവസ്ഥയാണ്. നമുക്ക് കയറിക്കിടക്കാനൊരിടം എന്ന രീതി മാറിയിട്ട് അതൊരു ഷോ ഷോ ഷോയ്ക്ക് വേണ്ടിയിട്ടുള്ളതായി മാറി. അതിനുദാഹരണമാണ് ഷോ കിച്ചൺ വരെ. സാധാരണ ഒരു കിച്ചണാണ് ഒരു അടുക്കള ഒരു വീട്ടിലുണ്ടാവുക. ഇപ്പോൾ ആദ്യം കാണുന്നത് ഡൈനിങ് ഹാളിനോട് ചേർന്ന് ഷോ കിച്ചണാണ്. ഷോ കിച്ചൺ കഴിഞ്ഞ് കിച്ചൺ, കിച്ചൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്ക് ഏരിയ. അതും പോരായിട്ട് പുറത്തൊന്ന് കെട്ടിയിട്ടുണ്ടാവും പലരും. വാസ്തുപരമായി വീടിനെക്കുറിച്ച് നമ്മൾ ചെയ്യും പഠിക്കുമ്പോൾ നാല് ദിക്കുകളാണ് പ്രധാനമായിട്ട് പറയുക. കിഴക്ക്, വടക്ക്, തെക്ക്, പടിഞ്ഞാറ്. ഈ വശങ്ങളെ പ്രധാനപ്പെടു പ്രധാനം പ്രാധാന്യം കണ്ടുകൊണ്ട് തന്നെയാണ് വീട് നിർമ്മിക്കുന്നത്. നിർഭാഗ്യവശാൽ നമ്മളെടുക്കുന്ന പ്ലോട്ടിൽ നമ്മളുടെ പ്ലാൻ അനുസരിച്ച് കൃത്യമായി കിഴക്കോട്ടോ കൃത്യമായി വടക്കോട്ടോ കൃത്യമായി തെക്കോട്ടോ കൃത്യമായി പടിഞ്ഞാറോട്ടോ അതിൻ്റെ മുഖം വരുത്താൻ കഴിയില്ല. അപ്പോൾ ഒന്ന് ചരിഞ്ഞിട്ടായിരിക്കാം വീടുണ്ടാവുക.
ആ ചരിവൊന്നും വലിയ പ്രശ്നമില്ല. സൂര്യപ്രകാശം നേരിട്ട്, കാറ്റ് നേരിട്ട്, വായു പ്ര വായു സഞ്ചാരം നേരിട്ട് ലഭിക്കുക, അത് അതുതന്നെയാണ് പ്രാധാന്യം. ദിശകളെങ്ങോട്ടോ ആയിക്കോട്ടെ. പക്ഷേ ഇടക്കാലങ്ങളിൽ ചിലരൊക്കെ പറഞ്ഞു പരത്തുന്ന ഒരു ഭാഗമുണ്ട്. ഇപ്പോൾ പിന്നെ സോഷ്യൽ മീഡിയയിലായാലും തെക്ക് വശത്തേക്ക് വീട് വരാൻ പാടില്ല എന്നൊക്കെ യൂട്യൂബിൽ ചിലർ എഴുതി കാണാറുണ്ട്. അത് വായിക്കുന്നവരെ അത് വല്ലാതെ കഷ്ടപ്പെടുത്തും. ഇപ്പോൾ റോഡ് തെക്കോട്ടാണെങ്കിൽ തെക്ക് വശത്തേക്ക് തന്നെയല്ലേ വീടുണ്ടാക്കാൻ കഴിയുള്ളൂ. പടിഞ്ഞാറ് വശമാണ് റോഡെങ്കിൽ പടിഞ്ഞാറ് വശത്തേക്കായി മുഖാക്കിയിട്ടല്ലേ വീട് നിർമ്മിക്കാൻ കഴിയുള്ളൂ. വടക്ക് വശം മുഖമാണെങ്കിൽ വടക്ക് വശത്തേക്ക്, വടക്ക് വശം റോഡാണെങ്കിൽ അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപൂർവം ചിലർക്ക് കിട്ടുന്ന ഭാഗ്യമാണ് കിഴക്കോട്ട് തന്നെ റോഡും കിഴക്ക് തന്നെ പാടവും കിഴക്ക് തന്നെ താഴ്ചയും എല്ലാം സുലഭമായി കിട്ടുന്ന സ്ഥലം. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ പണി. പക്ഷെ തെക്കോട്ട് മുഖം, സൗത്തിലേക്ക് മുഖം വെച്ചാൽ വീടിനുള്ള ദോഷം എന്തൊക്കെയാണെന്നുള്ളത് അവരാരും കൃത്യമായി പറഞ്ഞ് ഒരു വീഡിയോയിലും ഞാനിതുവരെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. കാരണം പറഞ്ഞു പേടിപ്പിക്കുക ചെയ്യുക. തെക്കോട്ട് മുഖം വന്നാൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, തെക്കോട്ട് മുഖം വന്ന വീടിന് വടക്കോട്ടൊരു വാതിലുണ്ടാവണം. പ്രധാനമായിട്ടും ആലോചിക്കേണ്ട ഒരു കാര്യം അതാ. അപ്പോൾ തുടർന്നും നമ്മുടെ വീഡിയോ തുടർന്ന് കാണുക. ഇന്നത്തെ സമയം അതിക്രമിച്ചിരിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. സന്തോഷം.